ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാണ് നമ്മൾ വരുന്നത്. ആദ്യം തന്നെ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ് ഇൻ അഡ്വാൻസ്. എന്റെ പേര് സുറുമി എന്നാണ്. നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് മൂവാറ്റുപുഴയിൽ ഈസ്റ്റ് മാറാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇത് നമ്മൾ നേരത്തെ ഓർഡർ ചെയ്തുകൊണ്ടിരുന്ന നമ്പറല്ല, പുതിയൊരു നമ്പറാണ്. നമ്മുടെ പുതിയൊരു വാട്സപ്പ് നമ്പറാണ്. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന സെയിം നമ്പറിൽ വേണം കേട്ടോ ഇന്നത്തെ ഈ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാൻസ് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാനായിട്ട്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൊരു ക്രിസ്മസ് ഫ്രണ്ടിനെ കൂടി തിരഞ്ഞെടുക്കുന്നുണ്ട്. ക്രിസ്മസ് ഫ്രണ്ടിനായിട്ട് നമ്മൾ നൽകുന്നത് ഒരു റെഡ് വെറൈറ്റിയുടെ ഡബിൾ ഷൂട്ട് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു അടിപൊളി പ്ലാന്റ് നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ വീഡിയോയുടെ താഴെ നല്ലൊരു കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്കായിരിക്കും കേട്ടോ നമ്മൾ ഈ ഒരു പ്ലാന്റ് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ ഈ പ്ലാന്റ്സ് അയച്ചു തരുന്നത്. നമുക്ക് സെയിലിനായിട്ടുള്ള പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വീഡിയോയിൽ നമ്മൾ പ്ലാന്റ്സിന്റെ സൈസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ കാണുന്ന പല ആളുകളും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യണം കേട്ടോ. എങ്കിൽ മാത്രമുള്ളൂ നമ്മൾ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks. നമുക്ക് സെയിലിനായിട്ടുള്ള പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പ്ലാന്റ്സുകൾ നമ്മൾ മെയിനായിട്ടും ഡി ടി ഡി സി വഴിയാണ് അയച്ചു തരുന്നത്. സ്പീഡ് പോസ്റ്റ് വേണമെന്നുള്ളവർക്ക് അങ്ങനെയും അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ പ്ലാന്റ്സുകൾ അയക്കുന്ന സമയത്ത് പോട്ട് ഉണ്ടാവുകയില്ലേ, പോട്ടിൽ നിന്ന് എടുത്തിട്ട് നല്ല സേഫായിട്ട് തന്നെ പാക്ക് ചെയ്തായിരിക്കും അയക്കുന്നത്. ഇനി നിങ്ങൾക്ക് പോട്ടോടുകൂടി അയക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കൊറിയർ ചാർജിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുവേ. ഇനി നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവർക്കും നേരിട്ട് വരാവുന്നതാണ്. അതുപോലെ തന്നെ എത്തിച്ചു തരാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ നമ്മൾ എത്തിച്ചും തരുന്നതായിരിക്കും കേട്ടോ. പെരുമ്പാവൂർ, അങ്കമാലി, മലപ്പുറം ഭാഗങ്ങളിലേക്കൊക്കെ നമുക്ക് എത്തിച്ചു തരാൻ പറ്റുന്നതായിരിക്കും, തൃശ്ശൂരൊക്കെ. അപ്പോൾ നിങ്ങൾ പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് തന്നെ പേയ്മെൻറ്റ് കൂടി ചെയ്ത് പ്ലാന്റ്സുകൾ കൺഫേം ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ പേയ്മെൻറ്റ് ചെയ്യുന്ന പ്ലാന്റ്സുകളായിരിക്കും നമ്മൾ കൺഫേം ചെയ്ത് മാറ്റി വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് സെയിലിനായിട്ടുള്ള പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇന്നത്തെ ഓഫ് ഓഫർ സെയിലിൽ ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് ഒരു പിടിലാന്തസ് വെറൈറ്റിയാണ് കേട്ടോ. ഗ്രീൻ വെറൈറ്റിയാണ്. ഇതിന്റെ ഓരോ പോട്ടിലും മൂന്ന് ഷൂട്ടുകൾ വീതമാട്ടോ വരുന്നത്. ഇതൊരു ബുഷി പോട്ടിന് വരുന്നത് അറുപത് രൂപ മാത്രമാണ്. സിക്സ്റ്റി റുപ്പീസ് മാത്രമാണ് വരുന്നത്. ഓരോ പോട്ടിലും മൂന്ന് ഷൂട്ടുണ്ടാവും കേട്ടോ. അടുത്തത് വരുന്നത് പിടിലാന്തസ് വെരിഗേറ്റഡ് വെറൈറ്റിയാണ്. ഇതൊക്കെ നമുക്ക് എപ്പോഴും നല്ല ഡിമാൻഡ് ഉള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസിൽ നൂറ് രൂപ മാത്രമായിട്ടോ വരുന്നുള്ളൂ. ഹൺഡ്രഡ് റുപ്പീസാണ്. അടുത്ത സെയിലിനായിട്ടുള്ളത് പ്യുമേലിയുടെ ഹാങ്ങിങ് വെറൈറ്റിയാണ്. ഇത്രയും നല്ല തിക്കായിട്ടുള്ളൊരു ബുഷി പോട്ടിന് നൂറ് രൂപ മാത്രമാണേ വരുന്നുള്ളൂ കേട്ടോ. ഇതറിയാം, ഇതൊക്കെ നല്ല റേറ്റുള്ള വെറൈറ്റികളാണ്. ഇത്രയും തിക്കായിട്ടുള്ള പ്ലാന്റ്സുകളാണ് എല്ലാം തന്നെ വരുന്നത്. അടുത്തത് വരുന്നത് സൂപ്പർ വൈറ്റിന്റെ പ്ലാന്റ്സുകളാണ്. പ്ലാന്റിന്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. എല്ലാം ചെറിയ സീഡ്ലിംഗ് പ്ലാന്റുകളാണ് കേട്ടോ. മെച്ചുവേർഡ് ആകുമ്പോൾ ഇതിന്റെ ലീഫിലുള്ള ആ ഗ്രീനിഷ് കളറൊക്കെ മാറി നല്ല റെഡ് വൈറ്റ് കളർ കയറി വരുന്നതാണ്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന സൂപ്പർ വൈറ്റിന്റെ പ്ലാന്റ്സിന് ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. One thirty rupees.
അടുത്തത് നമുക്ക് സെയിലിനായിട്ട് വരുന്നത് റെഡ് ബ്യൂട്ടിയുടെ പ്ലാന്റുകളാണ് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇതേ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സിന് ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. വൺ നയൻറ്റി റുപ്പീസാണ്. പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. അടുത്ത സെയിലിനായിട്ടുള്ളത് ട്രൈ കളറിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സുകളാണ്. സീഡ്ലിംഗ് സൈസുകളാണ് വരുന്നത്. ഒരു സൈസ് വരുന്ന ട്രൈ കളറിൻ്റെ പ്ലാന്റ്സിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് വൺ എയ്റ്റി റുപ്പീസാണ് കേട്ടോ. എല്ലാത്തിലും തന്നെ അത്യാവശ്യം കളറൊക്കെ കയറി വന്ന പ്ലാന്റുകളാണ് ഇരിക്കുന്നത്. നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. അടുത്ത നമുക്ക് സെയിലിനായിട്ടുള്ളത് ടെൻ കാറ്റിൻ്റെ പ്ലാന്റ്സുകളാണ്. പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. എല്ലാം തന്നെ ഒരേ സൈസിലുള്ള പ്ലാന്റുകളാട്ടോ വന്നിരിക്കുന്നത്. ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ മാത്രമാണ്. ടു ഫോർട്ടി റുപ്പീസാണ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഇങ്ങനെയാട്ടോ വരുന്നതും. അപ്പോൾ ഇന്ന് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വേണം കേട്ടോ കോൺടാക്റ്റ് ചെയ്യാനായിട്ട്. അടുത്ത നമുക്ക് സെയിലിനായിട്ടുള്ളത് സ്റ്റാർ ഡസ്റ്റിൻ്റെ പ്ലാന്റുകളാണ്. നല്ല അടിപൊളി പ്ലാന്റ്സുകളായിട്ട് ഈ പ്രാവശ്യം നമുക്ക് സെയിലിനായിട്ട് എത്തിയിട്ടുള്ളത്. നല്ല സൈസ് വരുന്ന പ്ലാന്റുകളാണ്. ഏകദേശം എല്ലാം ഒരേ സൈസിലുള്ള പ്ലാന്റുകൾ തന്നെയാട്ടോ എത്തിയിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള സ്റ്റാർ ഡസ്റ്റിൻ്റെ പ്ലാന്റ്സുകൾക്ക് ഇരുന്നൂറ്റി മുപ്പത് രൂപ മാത്രമാണേ വരുന്നുള്ളൂ. ടു തേർട്ടി റുപ്പീസാണ്. അടുത്ത നമുക്ക് സെയിലിനായിട്ടുള്ളത് റൊട്ടാണ്ടം എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് നല്ല ഗ്രീൻ ലീഫിനകത്ത് റെഡ് ലൈൻസ് ആണ് വരുന്നത്. മെച്ചുവേർഡ് ആവുന്ന അനുസരിച്ച് ആ റെഡ് ലൈൻസ് നല്ല തെളിഞ്ഞ് വരുന്നതായിരിക്കും കേട്ടോ. എല്ലാ പ്ലാന്റ്സിലും ഇതുപോലെ ബേബി ഷൂട്ട്സുകൾ വന്ന് തുടങ്ങിയ പ്ലാന്റുകളാണ് വരുന്നത്. ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപ മാത്രമാണ് കേട്ടോ. ടു സിക്സ്റ്റി റുപ്പീസാണ്. അടുത്തത് വരുന്നത് അഗ്ലോണിമയുടെ ഒരു റെഡ് വെറൈറ്റിയുടെ സീഡ്ലിംഗ് ആണ്. സീഡ്ലിംഗ് ആണെങ്കിൽ കൂടിയും അത്യാവശ്യം സൈസ് വരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് വരുന്നത് നൂറ്റി അൻപത് രൂപ മാത്രമാണ്. അടുത്ത സെയിലിനായിട്ട് വരുന്നത് അഗ്ലോണിമയുടെ തന്നെ ഗോൾഡൻ പപ്പായ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. മെച്ചുവേർഡ് ആവുന്ന അനുസരിച്ച് ഈ ലീഫിനകത്ത് നല്ല യെല്ലോ കളർ വന്നിട്ട് റെഡ് ലൈൻസ് തെളിഞ്ഞ് വരുന്നതായിരിക്കും. ഒരു സൈസ് വരുന്ന പ്ലാന്റ്സിന് ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസിൽ ഇരുന്നൂറ്റി എഴുപത് രൂപ മാത്രമായിട്ടേ വരുന്നുള്ളൂ. ടു സെവൻറ്റി റുപ്പീസാണേ വരുന്നത്. ഇതൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന വെറൈറ്റികളാണ്. അടുത്ത് നമുക്ക് സെയിലിനായിട്ടുള്ളത് റെഡ് പനാമയുടെ പ്ലാന്റുകളാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പനാമ വെറൈറ്റിയാണ്. ഇത് ഒരു സൈസ് വരുന്ന പ്ലാന്റിന് മുന്നൂറ്റി അൻപത് രൂപ മാത്രമായിട്ടേ വരുന്നുള്ളൂ. ത്രീ ഫിഫ്റ്റി റുപ്പീസാണ്. പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള പ്ലാന്റ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വേണം കേട്ടോ കോൺടാക്ട് ചെയ്യാനായിട്ട്. പനാമയുടെ പ്ലാന്റ്സുകളെല്ലാം തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാട്ടോ ഇരിക്കുന്നതും. അടുത്തത് വരുന്നത് ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റ്സുകളാണ്. എപ്പോഴും നല്ല ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ്. ഇതൊരു സൈസ് വരുന്ന ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റ്സിന് ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപ മാത്രമാണ് കേട്ടോ. ടു സിക്സ്റ്റി റുപ്പീസ് മാത്രമാണേ വരുന്നുള്ളൂ. ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റ്സുകളൊക്കെ അറിയാമല്ലോ, മുന്നൂറ് മുന്നൂറ്റി ഇരുപത് രൂപ റേഞ്ച് വരുന്ന പ്ലാന്റുകളാണ്. അടുത്തത് വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു റെയർ വെറൈറ്റിയാണ്. വിദൂരിയുടെ പ്ലാന്റുകളാണ് കേട്ടോ. അതും റെഡ് വിദൂരിയുടെ പ്ലാന്റുകളാണ്. ഇതേ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സിന് ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് ഇരുന്നൂറ്റി അറുപത് രൂപ തന്നെയാണ് വരുന്നത്. ടു സിക്സ്റ്റി റുപ്പീസായിട്ട് വരുന്നത്. അടുത്തത് വരുന്നത് നമുക്ക് ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്ന ഒരു പ്ലാന്റാണ്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് വരുന്നുണ്ടായിരുന്നില്ലേ. അപ്പോൾ നമുക്കിത് ഈ ഒരു സൈസ് വരുന്ന ബിർക്കിൻ്റെ പ്ലാന്റ്സുകൾ നമുക്കിപ്പോൾ എത്തിയിട്ടുണ്ട്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സിന് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്.
ഈ ഒരു പ്ലാന്റ്സിന് അത്യാവശ്യം സൈസ് വരുന്നുണ്ട്. നല്ല വെരിഗേഷനൊക്കെ കയറി വന്ന പ്ലാന്റുകളാണ് കേട്ടോ. അതിൻ്റെ തന്നെ കുറച്ച് ചെറിയ പ്ലാന്റ്സുകൾ കൂടി എത്തിയിട്ടുണ്ട്. ചെറിയ പ്ലാന്റുകളാണെങ്കിലും അതിനും വെരിഗേഷനൊക്കെ വന്ന പ്ലാന്റുകളാണ്. തൊണ്ണൂറ് രൂപയാണ് പ്ലാന്റിന് വരുന്നത്. നയൻറ്റി റുപ്പീസാട്ടോ വരുന്നത്. ബിർക്കിൻ എന്ന് പറയുന്നത് ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. അടുത്ത് നമുക്ക് സെയിലിനായിട്ടുള്ളത് റബ്ബർ പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇത് കുറച്ച് റെയർ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഡാർക്ക് ഗ്രീനിൻ്റെ സൈഡിൽ കൂടി ലൈറ്റ് ഗ്രീൻസ് ആണ് വരുന്നത്. ഈ ഒരു വെറൈറ്റിക്ക് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപ മാത്രമായിട്ടോ വരുന്നുള്ളൂ. പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. ഇതൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന റെയർ ആയിട്ടുള്ള വെറൈറ്റികളാണ്. ഒരുപാട് എൻക്വയറീസും ഉണ്ടായിരുന്നു കേട്ടോ റബ്ബർ പ്ലാന്റിൻ്റെ പ്ലാന്റ്സുകൾക്ക്. ഈ ഒരു വെറൈറ്റി മാത്രമാണ് നമുക്ക് സെയിലിനായിട്ട് എത്തിയിട്ടുള്ളത്. അടുത്തത് വരുന്നത് ഫൈക്കസ് മൈക്രോ ബാസ്ക്കറ്റിൻ്റെ പ്ലാന്റ്സുകൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. അടുത്തത് വരുന്നത് കലാത്തിയുടെ ഒരു വെറൈറ്റി നമുക്ക് കുറച്ച് പ്ലാന്റ്സുകൾ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസിൽ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപ മാത്രമാണ്. നയൻറ്റി റുപ്പീസായിട്ട് വരുന്നുള്ളൂ. ഇത് വരുന്നത് ക്രിംസൻ്റെ പ്ലാന്റുകളാണ്. കലാത്തിയുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ചില പ്ലാന്റ്സിലൊക്കെ മൂന്ന് ഷൂ ലീഫൊക്കെ വരുന്നുണ്ട്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സിന് ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് വരുന്നത് നൂറ് രൂപ മാത്രമാണ്. നിങ്ങൾക്കറിയാലോ, ഇതൊക്കെ നൂറ്റി നാൽപ്പത് രൂപയ്ക്കൊക്കെ നമ്മൾ തന്നെ സെയിൽ ചെയ്തുകൊണ്ടിരുന്ന പ്ലാന്റുകളാണ്. റെഡ് വൈൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സിന് വരുന്നത് നൂറ്റി ഇരുപത് രൂപ മാത്രമാണ്. വൺ ട്വൻറ്റി റുപ്പീസാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള പ്ലാന്റ്സിലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവരും നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പ്ലാന്റ്സുകൾ വേണമെന്ന് പറഞ്ഞ് ബുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ പേയ്മെൻറ്റ് കൂടി ചെയ്ത് കൺഫേം ചെയ്യേണ്ടതുണ്ട് കേട്ടോ. ഈ പ്ലാന്റ്സുകളെല്ലാം തന്നെ നമ്മൾ ക്രിസ്മസിൻ്റെ അവധി കഴിഞ്ഞതിന് ശേഷമാട്ടോ അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് വേണമെന്നുള്ളവരൊന്ന് പ്രത്യേകം എടുത്ത് പറയേണ്ടതുണ്ട്. അതുപോലെ തന്നെ ക്രിസ്മസ് ഫ്രണ്ടിനായിട്ട് കാത്തിരിക്കുന്നത് അടിപൊളി റെഡ് വെറൈറ്റിയുടെ ഡബിൾ ഷൂട്ട് വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. കമൻസിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്കായിരിക്കും നമ്മളൊരു പ്ലാന്റ് ഫ്രീ ആയിട്ട് അയച്ചു നൽകുന്നത്. കഴിഞ്ഞ മാസം നമ്മുടെ ചാനലിൽ പത്ത് പേർക്കായിരുന്നു കേട്ടോ നമ്മൾ ഫ്രീ പ്ലാന്റ്സുകൾ അയച്ചു കൊടുത്തത്. എല്ലാവർക്കും പ്ലാന്റ്സുകൾ കയ്യിൽ കിട്ടിയെന്ന് സേഫായിട്ട് കിട്ടിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമുക്ക് ഇതുവരെ എത്തി നിൽക്കാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും bye. Happy Christmas in advance.